Welcome to my YouTube channel Trinity Voice. ഇന്ന് നമുക്ക് സൺഡേ ആണ്. സൺഡേ സ്പെഷ്യൽ കഥാവാരമുള്ള ദിവസമാണ്. ഇന്ന് നമുക്ക് ഫസ്റ്റ് സെഷൻ രൂത്തും സെക്കൻഡ് സെഷൻ എസ്തറുമാണ് വായിക്കുന്നത്. അപ്പം രൂത്തിൻ്റെ ആദ്യത്തെ ഏഹ്, കുറേ വാക്യങ്ങളും പിന്നെ ഉം, എസ്തേറിൻ്റെ കുറേ വാക്യങ്ങളും ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ് വായിക്കുന്നത്. അഥവാ മലയാളം അറിയത്തില്ലാത്തവർക്ക് ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവാൻ വേണ്ടിയാണ് നമ്മൾ ഈ രണ്ട് ഭാഷകളിലും അത് നമ്മൾ വായിക്കുന്നത് കേട്ടോ. സ്വർഗീയ നാടൊന്നു കാണാമെൻ്റെ വീട്ടിലെന്നെത്താം, സ്വർഗീയ നാടെന്നു കാണാമെൻ്റെ വീട്ടിലെന്നെത്താം. നവയെരൂശലേം മഹിമ നിറഞ്ഞിറങ്ങി വരുന്ന സമയമോർക്കുമ്പോൾ, നവയെരൂശലേം മഹിമ നിറഞ്ഞിറങ്ങി വരുന്ന സമയമോർക്കുമ്പോൾ സ്നേഹം വർദ്ധിച്ചിടുന്നേ, പ്രത്യാശയേറി വരുന്നേ. സ്നേഹം വർദ്ധിച്ചിടുന്നേ, പ്രത്യാശയേറി വരുന്നേ. വരുമേ തിരുവായ് മൊഴിഞ്ഞവനരുളിയപോൽ വചനം നിറവേറ്റാൻ വന്നു സഭയെ ചേർത്തിടാൻ, വേഗം മഹിമയിലെടുപ്പാൻ കൊണ്ടു വിരുന്നുശാലയിൽ പോയി ചേർത്ത് പന്തിയിലിരുത്താൻ, കൊണ്ടു വിരുന്നുശാലയിൽ പോയി ചേർത്ത് പന്തിയിലിരുത്താൻ. നമ്മുടെ ഫസ്റ്റ് സെഷനിലേക്ക് പോവാണ്. Ruth Ruth chapter one verse sixteen seventeen and eighteen. Ruth ഒന്നാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. അതിന് രൂത്ത്, നിന്നെ വിട്ടുപിരിവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. And Ruth said, Entreat me not to leave thee or to return from following after thee. For whither thou goest, I will go, and where thou lodgest, lodgest, I will lodge. Thy people shall my, be my people, thy God my God. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടു പിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു. Where thou diest will I die, and there will be buried. The Lord do so to me and more also, if aught but death part thee and me.
തന്നോടുകൂടെ പോരുവാൻ അവൾ ഉറച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവൾ അവളോട് സംസാരിക്കുന്നത് മതിയാക്കി. When she saw that she was steadfastly minded to go with her, then she left speaking unto her. ഇനി നമുക്ക് സെക്കൻഡ് സെഷൻ, രൂത്തിന്റെ പുസ്തകം. ആ, അത് സ്ത്രീരത്നങ്ങളുടെ കൂട്ടത്തിൽ ഒരു ആ, നല്ലൊരു വനിതയാണ് എസ്തേർ. ഒരു രാജ്ഞിയായി തീർന്ന കഥയാണ് നമുക്കതിൽ നിന്ന് പഠിക്കാൻ ഗുണപാഠ കഥയായിട്ട്. ഏഹ് സദാ ഒരു സ്ത്രീയെ പോലെ ഇരുന്ന സ്ത്രീ ഏഹ് രാജ്ഞിയായി തീർന്ന കഥയാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ എസ്തേറിൻ്റെ പുസ്തകം ഏഹ് ഒന്നിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ ആണ് ഇവിടെ വായിക്കുന്നത്. Esther chapter one verse one two and three. അഹശ്വേരോശിൻ്റെ കാലത്ത് ഹിന്ദുദേശം മുതൽ കൂശ് വരെ നൂറ്റി ഇരുപത്തേഴ് സംവത്സരങ്ങൾ വാണ അഹശ്വേരോശ് ഇവൻ തന്നെ. Now it came to pass in the days of Ahasuerus, this is Ahasuerus which reigned from India even unto Ethiopia over an hundred and seven and twenty provinces. ആ കാലത്ത് അഹശ്വേരോശ് രാജാവ് ശൂശൻ രാജധാനിയിൽ തൻ്റെ രാജാസനത്തിന്മേലിരിക്കുമ്പോൾ. That in those days when the king Ahasuerus sat on the throne of his kingdom, which was in Shushan the palace. തൻ്റെ വാഴ്ചയുടെ മൂന്നാം ആണ്ടിൽ തൻ്റെ സകല പ്രഭുക്കന്മാർക്കും ഭൃത്യന്മാർക്കും ഒരു വിരുന്ന് കഴിച്ചു. പാർസ്യയിലെയും മേദ്യയിലെയും സേനാധിപന്മാരും പ്രഭുക്കന്മാരും സംസ്ഥാനപതികളും അവൻ്റെ സന്നിധിയിൽ ഉണ്ടായിരുന്നു. In the third year of his reign he made a feast unto all his princes and his servants, the power of Persia and Media, the nobles and princes of the provinces being before him. അപ്പോൾ രണ്ട് സെഷൻ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.